ഹരേ കൃഷ്ണ. സർവം കൃഷ്ണാർപ്പണമസ്തു. രാധേ രാധേ ശ്യാം. നമ്മളിന്ന് പൊങ്കാലയ്ക്ക് വേണ്ടിയിട്ട് ഉണ്ണിക്കണ്ണനും ഭക്തയുടെ കൂടെ പോയ കഥയെക്കുറിച്ചിട്ടാണ് പറയുന്നത്. നേരത്തെ മഞ്ചാടി കിട്ടിയ അനുഭവത്തെക്കുറിച്ച് ഒരു വീഡിയോ ഇട്ടിരുന്നു. അതിന് താഴെ വന്ന ഒരു കമൻ്റായിരുന്നു ഇത്. വളരെ മനോഹരമായിട്ടുള്ളൊരു കഥ, അത് നിങ്ങളെ കൂടി അറിയിക്കണമെന്ന് തോന്നി. കഥ ഇങ്ങനെയാണ്. ഞാൻ ആറ്റുകാൽ പൊങ്കാലയിടാൻ പോയപ്പോൾ കണ്ണനോട് പറഞ്ഞു, കണ്ണാ, നീ പൊങ്കാലയിടാൻ നിൽക്കുന്ന ഇടത്ത് എനിക്ക് സ്ഥലം തരണേ എന്ന് പ്രാർത്ഥിച്ചു. പോകാൻ സമയം എൻ്റെ വെണ്ണക്കണ്ണനെ കൂടി കൊണ്ടുപോയി. പൊങ്കാലയിടുന്നത് നോക്കി എൻ്റെ കുഞ്ഞു വെണ്ണക്കണ്ണൻ ഇരുന്നു. പൊങ്കാല ഇട്ട് കഴിഞ്ഞ് അടുപ്പിൻ്റെ അടുത്തൊരു മഞ്ചാടി. ഞാൻ അത്ഭുതപ്പെട്ടുപോയി. അവിടെ എങ്ങും മഞ്ചാടി മരമില്ല. സിറ്റിയാണ്. ഞാൻ കൂടെ ഉണ്ട് കേട്ടോ, ഇവിടെ ഞാനുണ്ട് എന്നൊക്കെ കാട്ടിത്തന്നതാണോ കണ്ണാ? പൊങ്കാല ഇടാൻ ഇറങ്ങാൻ നേരം ഞാൻ പറഞ്ഞു, കണ്ണാ, അമ്മ വരികയാണ്, അമ്മയുടെ വണ്ടി വയ്ക്കാനും അടുപ്പിടാനും സ്ഥലം കാട്ടിത്തരണേ എന്ന് ഒരു ബുദ്ധിമുട്ടുമില്ലാതെ അടുപ്പിൻ്റെ അടുത്ത് തന്നെ വണ്ടി വയ്ക്കാനും കഴിഞ്ഞു. എനിക്ക് കിട്ടിയ മഞ്ചാടി ഞാൻ നിധി പോലെ സൂക്ഷിക്കുന്നുണ്ട്. ഭക്തിയുടെ അനുഭവം എത്രത്തോളം മനോഹരമാണെന്ന് നോക്കൂ. പൊങ്കാല ഇടാൻ നേരം ഭഗവാനോട് പറയാണ്, എനിക്ക് പൊങ്കാല ഇടാൻ പറ്റിയ നല്ലൊരു സ്ഥലം ഉണ്ടാക്കണേ, അതുപോലെ തന്നെ എൻ്റെ വണ്ടി പാർക്ക് ചെയ്യാനും അവിടെ സ്ഥലം കിട്ടണേന്ന്. എന്തായാലും അറിയാം, ആ ഒരു പൊങ്കാല സമയം എന്ന് പറയുന്നത് അവിടെ വലിയ തിരക്കാണ്. ഇപ്രാവശ്യം കഴിഞ്ഞ പ്രാവശ്യത്തിനേക്കാളും ഭക്തജന തിരക്കുണ്ടെന്നാണ് പറയുന്നത്. കൊറോണയൊക്കെ കഴിഞ്ഞതിന് ശേഷം ആളുകൾ ഒക്കെ തന്നെ എല്ലാവരും എന്താണ് പൊങ്കാല ഇടാൻ വന്നിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും തിരക്കുണ്ടായിരിക്കും എന്നുള്ളത് പൂർണ്ണമായിട്ടും ഉറപ്പാണ്. പക്ഷേ പോവാൻ നേരം ഈ അമ്മ എന്താ ചെയ്യണത്? തൻ്റെ ഉണ്ണിക്കണ്ണനോട് പ്രാർത്ഥിക്കുകയാണ്, ഭഗവാനെ എനിക്കവിടെ നല്ലൊരു സ്ഥലം കിട്ടട്ടെ, അതുപോലെ തന്നെ എൻ്റെ വണ്ടി പാർക്ക് ചെയ്യാനും സാധിക്കട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് തൻ്റെ കയ്യിലുള്ള ഉണ്ണിക്കണ്ണനെ വെണ്ണക്കണ്ണനെയും കൂടി കൊണ്ടുപോവുകയാണ്. അങ്ങനെ കണ്ണൻ അവിടെ ഇരുന്ന് അമ്മ ഉണ്ടാക്കുന്ന പൊങ്കാലയൊക്കെ നോക്കി ഇരിക്കുകയാണ്. പെട്ടെന്നുണ്ടാക്കമ്മേ, പെട്ടെന്നുണ്ടാക്ക്, ഇതിൻ്റെ പ്രസാദം എനിക്ക് നേദിക്കണോ, എനിക്കും കഴിക്കണോ എന്നൊക്കെ പറഞ്ഞ് ആർത്തിപ്പുണ്ട് ഉണ്ണിക്കണ്ണൻ ആ അമ്മയുടെ പൊങ്കാലയ്ക്ക് കൂട്ടിരിക്കുകയാണ്. എത്രത്തോളം മനോഹരമായിട്ടുള്ള അനുഭവമാണ്. നമ്മുടെ വീഡിയോയ്ക്ക് താഴെയാണ് അവർ ഈ കമൻ്റ് ഇട്ടത്. ഇത് വായിച്ചപ്പോൾ സത്യമായിട്ടും എനിക്ക് എൻ്റെ മനസ്സ് നിറയുണ്ടായി. തീർച്ചയായിട്ടും നമ്മുടെ പ്രേക്ഷകർ കൂടി ഈ ഒരു കഥ അറിയണമെന്ന് തോന്നി. അതുകൊണ്ടാണ് ഈ ഒരു കഥ ഞാനിന്ന് പറയുന്നത് കേട്ടോ. മാത്രമല്ല, അവിടെ എന്താണ് അമ്മയ്ക്ക് കിട്ടുന്നത്? ഒരു മഞ്ചാടിയാണ്, കണ്ണൻ്റെ സാന്നിധ്യം അറിയിച്ചു കൊണ്ട്. കാരണം ആ ഭാഗത്തൊന്നും തന്നെ മഞ്ചാടി മരം ഇല്ല എന്നുള്ളതാണ്.
അപ്പോൾ ഈ മഞ്ചാടി കൂടി കയ്യിൽ കിട്ടിയപ്പോൾ അവർക്ക് പൂർണ്ണമായിട്ട് ഉറപ്പായി തൻ്റെ കൂടെ ഉണ്ണിക്കണ്ണനുണ്ട് എന്നുള്ളത്, തൻ്റെ എല്ലാ ആഗ്രഹങ്ങളും സാധിച്ചുകൊണ്ട് തൻ്റെ കൂടെ തന്നെ തൻ്റെ ഭഗവാൻ, തൻ്റെ ഗുരുവായൂരപ്പനുണ്ട് എന്നുള്ളത് അവർക്ക് ഉറച്ച വിശ്വാസമായി. അവരുടെ ആത്മവിശ്വാസം കൂട്ടി. ആ മഞ്ചാടി അവരെന്താ ചെയ്യാണ്, നിധി പോലെ സൂക്ഷിച്ചു വെച്ചിരിക്കുകയാണ്. അപ്പോൾ എത്രത്തോളം മനോഹരമാണല്ലേ. ഹരേ കൃഷ്ണ, സർവം കൃഷ്ണാർപ്പണമസ്തു. രാധേ രാധേ ശ്യാം. നിങ്ങൾക്ക് എല്ലാവർക്കും ഇതുപോലെ കൃഷ്ണാനുഭവങ്ങളുണ്ടാവും. ഇത്തരത്തിലുള്ള കൃഷ്ണാനുഭവങ്ങൾ പങ്കുവയ്ക്കാൻ യാതൊരു മടിയും കാണിക്കല്ലേ. നമുക്ക് ഇത്തരത്തിലുള്ള കൃഷ്ണാനുഭവങ്ങൾ മറ്റുള്ളവർ കൂടി അറിയുമ്പോൾ അവരുടെ മനസ്സിലും ഭക്തിയുടെ വെളിച്ചമാണ് നിറയുന്നത്. അതുകൊണ്ട് തന്നെ ചില ആളുകൾ ഭക്തിയോ വിശ്വാസമോ ഇല്ലാതെ നഷ്ടപ്പെട്ടുകൊണ്ട് ജീവിതത്തിൽ വളരെയധികം കഷ്ടപ്പെട്ടുകൊണ്ട് ജീവിക്കുകയാണ്. ഈ ഭക്തിയുടെ രുചി അറിഞ്ഞവർ അത് പകർന്നു നൽകുമ്പോൾ മറ്റുള്ളവരുടെ ഉള്ളിലും കൂടി പ്രകാശമാണ് നിറയുന്നത്. നമ്മളറിയാതെ, നമ്മൾ പോലും അറിയാതെ നമ്മൾ ചെയ്യുന്ന വലിയൊരു പുണ്യമാണ് അതെന്നോർക്കുക. അതുകൊണ്ട് ഇത്തരം അനുഭവങ്ങൾ പങ്കുവയ്ക്കാൻ യാതൊരു മടിയും കാണിക്കല്ലേ. ഹരേ കൃഷ്ണ, സർവം കൃഷ്ണാർപ്പണമസ്തു. എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. നിങ്ങളുടെ സബ്സ്ക്രിപ്ഷനും സപ്പോർട്ടും ഒക്കെയാണ് എൻ്റെ മുന്നോട്ടുള്ള യാത്രയ്ക്ക് കരുത്തേകുന്നത്. അതുകൊണ്ട് thank you. Hare Krishna, സർവം കൃഷ്ണാർപ്പണമസ്തു. രാധേ രാധേ ശ്യാം. Thank you.